Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിന് മുന്നോടിയായിട്ടുള്ള ഫൈനൽ പ്രീമിയർ ലീഗ് ഗെയിം വീക്കിൽ ഇന്നലെ എർലിംഗ് ഹാലൻഡ് വീണ്ടും ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു മനുഷ്യനാണ്. ആ മത്സരത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ എവർട്ടൺ ബോൺമൗത്ത് ഒരു ഒരു ക്ലാസിക് പ്രീമിയർ ലീഗ് മത്സരമായിരുന്നു. ബോൺമൗത്തിൻ്റെ വല്ലാത്തൊരു കമ്പാക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നലത്തെ ആഴ്സണൽ വേഴ്സസ് ബ്രൈറ്റൺ മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് മാഞ്ചസ്റ്റർ സിറ്റിയെ വീണ്ടും പ്രീമിയർ ലീഗ് ടൈറ്റിൽ പുഷ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സൈഡ് ആർട്ടറ്റയുടെ ഗണേഴ്സ് ആണെന്നുള്ളത് നമ്മൾ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എമിറേറ്റ്സിൽ വെച്ച് നടന്ന ബ്രൈറ്റനെതിരെയുള്ള മത്സരത്തിൽ സമനില വഴങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. പക്ഷേ മത്സരത്തിൻ്റെ അവസാന സമയത്ത് നടന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ്, അതിൽ നിന്ന് ഒരു പോയിന്റ് സ്വന്തമാക്കാൻ സാധിച്ചത് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഹാപ്പി ആയിരിക്കും. പത്ത് പേരെ വെച്ച് ചുരുങ്ങിയിട്ടുള്ള സിറ്റുവേഷൻ മുതൽ, അതായത് ഏകദേശം അമ്പത്തിനാല് അമ്പത്തഞ്ച് മിനിറ്റിലാണ് ആ റെഡ് കാർഡ് ഡെക്ലൻ റൈസിന് കിട്ടുന്നത്. ആ റെഡ് കാർഡിനെ കുറിച്ചുള്ള വിവാദങ്ങളും അതിനെക്കുറിച്ചുള്ള പിന്നെ സംഭവങ്ങളൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം എന്താണ്, ഓൾമോസ്റ്റ് ഒരു ഒരു ഫുൾ ഹാഫ് പത്ത് പേരെ വെച്ച് കളിക്കുകയും അവർ ബ്രൈറ്റൻ്റെ അറ്റാക്കിനെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തതും ആർട്ടറ്റയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ ബ്രൈറ്റനെതിരെ തന്നെ എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവസാനം ആ ഒരു മത്സരം കൊണ്ട് തുലയ്ക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ആ ഒരു ബ്രൈറ്റൻ്റെ വിന്നിങ് ഗോൾ ജോ പെഡ്രോ അടിച്ചിട്ടുള്ള സിറ്റുവേഷനിൽ എന്താണ് വളരെ മോശം ഡിഫെൻഡിങ് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ ആഴ്സണൽ ടീമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവസാനത്തെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അവരും ഡിഫെൻസിൽ സഹായിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അങ്ങനെയാണ് അവർ ആ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കരസ്ഥമാക്കിയത്. അപ്പോൾ ടെൻഹാഗ് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു മത്സരം നമുക്ക് ജയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് പരാജയപ്പെടാതിരിക്കാനെങ്കിലും ശ്രമിക്കണം എന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ ആർട്ടറ്റയുടെ ടീം ചെയ്തത്. മാത്രമല്ല പത്ത് പേരെ വെച്ച് ചുരുങ്ങിയിട്ടുള്ള സാഹചര്യത്തിലും അവർ ഒന്ന് രണ്ട് ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതും എടുത്ത് പറയണം. അപ്പോൾ നല്ല മെൻ്റലി റെസിലിയൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് തന്നെയാണ് ഈ ആഴ്സണലിലേത്. പിന്നെ ഫാബിയൻ ഹേഴ്സ്ലറിൻ്റെ ബ്രൈറ്റൺ ബ്രൈറ്റ് സ്റ്റാർട്ടാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഏഴ് പോയിൻറ്റ്സ്. അപ്പോൾ അതിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തുന്നു. എമിറേറ്റ്സിൽ ആഴ്സണലിനെതിരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കരസ്ഥമാക്കുന്നു. ഫാന്റാസ്റ്റിക്. ഹേഴ്സ്ലർ വളരെ യങ് ആയിട്ടുള്ളൊരു കോച്ചാണ്. ഇവിടെ വന്നിട്ട് എന്താണ് പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ട് വളരെ ഈസി ആയിട്ടുള്ള രീതിയിലാണ് അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത് കാര്യം ഓർക്കണം. ശരിയാണ്, ആ ഒരു ബ്രാൻഡ് ഓഫ് ഫുട്ബോൾ ഇപ്പോൾ ഡിസേർവി കളിച്ചിട്ടുള്ള ബ്രാൻഡ് ഓഫ് ഫുട്ബോൾ പോലൊക്കെ തന്നെയാണ്. അതായത് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതും ഹെവി റിസ്ക് എടുക്കുന്നതും അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കണമായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈറ്റൺ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടുള്ള ഒരു സ്നിഫ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആഴ്സണൽ തന്നെയായിരുന്നു ബെറ്റർ സൈഡായിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ അവർക്ക് ലീഡും എടുക്കാൻ സാധിച്ചു, അവർക്ക് ലീഡ് ഉയർത്താനുള്ള അവസരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നതൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഹാഫിലെ ഇവൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, ഒഡെഗാർഡിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ഒരു ബ്യൂട്ടിഫുൾ ഡിങ്ക് ഉണ്ടായിരുന്നു സാക്കയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, what a pass! Odegaard Saka linkup നമ്മളെല്ലാ മത്സരത്തിലും കാണുകയാണ് ആ ഒരു ആഴ്സണലിൻ്റെ റൈറ്റ് സൈഡിൽ. അതേപോലെ തന്നെ ഒഡെഗാർഡ് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് ഒരു ബോൾ ഇങ്ങനെ ഉയർത്തി കൊടുക്കുന്നു, സാക്ക അതിലേക്ക് റൺ ചെയ്യുന്നു. പക്ഷേ സാക്കയുടെ അറ്റംപ്റ്റ് വളരെ വീക്കായി പോയി. വെർബ്രുഗൻ സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പക്ഷേ സാക്കയും അഗെയിൻ മനോഹരമായിട്ട് തന്നെയാണ് കളിച്ചിട്ടുള്ളത്, നല്ല രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. സാക്ക ചെങ്ങായുടെ ഗെയിമിൽ ഒരു അറഗൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അറഗൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേയേഴ്സിനോട്, ഒപ്പോസിഷൻ പ്ലേയേഴ്സിനോട് ബിഹേവ് ചെയ്യുന്ന സാധനമൊന്നുമല്ല കേട്ടോ. അതായത് എന്താ പറയുക, ഇപ്പോൾ ഗോളടിച്ചാലുള്ള അദ്ദേഹത്തിന് ചില സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഇത് ഞാനാണ് എന്നുള്ള രീതിയിലുള്ള തരത്തിലുള്ള ആ ഒരു കോൺഫിഡൻസിൻ്റെ ഭാഗമായിട്ടുള്ള അറഗൻസ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ബ്രേവറി, അദ്ദേഹം ടേക്ക് ഓൺ ചെയ്യുന്ന രീതി, അതൊക്കെ ഫാൻറ്റാസ്റ്റിക്കാണ്. ഭയങ്കര രസമാണ് സാക്കയുടെ കളി കാണാൻ. അപ്പോൾ ഈ മത്സരത്തിലും ചങ്ങായി ആഴ്സണലിൻ്റെ ഗോളിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തത് സാക്ക തന്നെയാണ്. അപ്പോൾ അത് ഒരു ചരിത്ര നിമിഷം കൂടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആഴ്സണലിന് വേണ്ടിയിട്ട് ഒരു സീസൺ തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ ആദ്യത്തെ മൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ അസിസ്റ്റ് ഇതിന് മുമ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ചങ്ങായി എന്ന് പറഞ്ഞാൽ അത് തിയറി ഓൺറി എന്ന് പറയുന്ന ഇതിഹാസം മാത്രമായിരുന്നു. ഇപ്പോൾ ദാ സാക്കയും അതേ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. സീസൺ തുടങ്ങിയ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളും ചങ്ങായി അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതെന്താണ് അതിനർത്ഥം? കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബുക്കായോ സാക്ക. അപ്പോൾ അങ്ങനെ ഈ സാക്ക ചങ്ങായിയുടെ ട്രിക്കറിയും കാര്യങ്ങളും ഒക്കെ ഈ മത്സരത്തിലും കാണിക്കുന്നതിനാണ്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലാണ് നമുക്ക് കൂടുതൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഗോൾ വരുന്നത്? ആ ഗോൾ വരുന്നതിന് മുമ്പ് ഈ സാക്കയുടെ ഇൻക്രെഡിബിൾ ഫുട് വർക്ക് റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നു. എന്നിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് അത് റീബൗണ്ടായിട്ട് വരുന്നു. വൈറ്റിൻ്റെ ഒരു ഷോട്ട് ഡങ്കിൻ്റെ കയ്യിലൊന്നും തട്ടുന്നുണ്ട്. ഒരു പെനാൽറ്റി കോളൊക്കെ ഡങ്ക് വൈറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആ ഹാൻഡ് എന്താ പറയുക, അദ്ദേഹം അനക്കിയിട്ടില്ല. അത് നാച്ചുറൽ മൂവ്മെൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഗോൾ വരുന്നത് ടിമ്പറിൻ്റെ ഒരു ക്ലിയറൻസ് ആണ്. ടിമ്പറിനൊരു ക്ലിയറൻസ് ലൂയിസ് ഡങ്കിൻ്റെ അടുത്ത് നിൽക്കുന്നത് പിന്നെ ബുക്കായോ സാക്കയാണ്. അപ്പോൾ അവിടെ ആ ഏരിയൽ ഡ്യുവല് ഡങ്കല്ല വിൻ ചെയ്തത്, പകരം സാക്കയാണ്. വളരെ ക്ലെവറായിട്ട് ചങ്ങായി അവിടെ ആ ഡ്യുവല് വിൻ ചെയ്യാണ്. ഫാൻറ്റാസ്റ്റിക്. എന്നതിന് ശേഷം കായ് ഹാവർട്സ് തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിലേക്ക് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. കായ് ഹാവർട്സിൻ്റെ ഫിനിഷ് വേൾഡ് ക്ലാസ് ഫിനിഷാണ്. കീപ്പർ വേർബ്രുഗൻ മുമ്പോട്ട് കയറി വരുന്നുണ്ട്. ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് ഈ കീപ്പറിൻ്റെ മുകളിലൂടെ ഡിങ്ക് ചെയ്തിട്ടുള്ളൊരു finish, what a finish. Kai ഹാവർട്സും കിടിലം ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ ആഴ്സണൽ ലീഡ് എടുക്കുന്നു. എവറിത്തിങ് അവർ വിചാരിച്ച രീതിയിൽ മുമ്പോട്ട് പോവാണ് ഫസ്റ്റ് ഹാഫിൽ. പിന്നെന്താണ് ഫസ്റ്റ് ഹാഫിൽ മറ്റൊരു ഇൻസിഡൻറ്റ്, ഡെക്ലൻ റൈസിന് കിട്ടിയിട്ടുള്ള ഒരു യെല്ലോ കാർഡാണ്. തോമസ് പാർട്ടെ ഇത്തിരി സ്ലോപ്പി ആയിരുന്നു പൊസഷൻ എന്നുള്ള കാര്യം ഓർക്കണം.
അപ്പോൾ ഇവിടെ റൈസിന് ആദ്യത്തെ യെല്ലോ കാർഡ് എങ്ങനെ കിട്ടുന്നത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ടച്ചിൽ ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ ബോൾ വിൻ ചെയ്യാനായിട്ട് ഒരു ലഞ്ചിങ് ടാക്കിളിലേക്ക് പോകുന്നു, അത് ബോൾ കിട്ടുന്നില്ല, ടാക്കിൾ തന്നെ ഫൗളാണ്. അപ്പോൾ അത് യെല്ലോ കാർഡ് തന്നെയാണ്, അതിൽ യാതൊരു ഡിസ്പ്യൂട്ടിൻ്റെയും കാര്യമില്ല. അങ്ങനെയാണ് ഫസ്റ്റ് ഹാഫ് കഴിയുന്നു ഫസ്റ്റ് ഹാഫ് കഴിയുന്നു സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. അതായത് ഡെക്ലൻ റൈസിന് സെക്കൻഡ് യെല്ലോ കിട്ടി റെഡ് കാർഡ് കണ്ട് പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. അത് റെഡ് കാർഡാണോ എന്നുള്ളതാണ് ആഴ്സണൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ചോദ്യമുള്ളത്. അപ്പോൾ കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് വെൽറ്റ്മാനുമായിട്ട്, വെൽറ്റ്മാൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ക്യാമ്പയിനറാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ വെൽറ്റ്മാനുമായിട്ട് ആ കോർണർ ഫ്ലാഗിൽ നിന്നുള്ള ഒരു ടസിൽ അത് പിന്നെ വെൽറ്റ്മാൻ വിൻ ചെയ്യുന്നു. കാരണം വെൽറ്റ്മാൻ വീണ് പോകുന്നു, അത് ഫൗള് കൊടുക്കുന്നു, വെൽറ്റ്മാൻ അനുകൂലമായിട്ടുള്ള ഫൗൾ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബോൾ ഇങ്ങനെ റോൾ ചെയ്യുകയാണ്. ബോൾ റോൾ ചെയ്യുന്ന സാഹചര്യത്തിൽ വെൽറ്റ്മാൻ അദ്ദേഹം ക്വിക്ക് ഫ്രീ കിക്ക് എടുക്കാനുള്ള ഒരു പരിപാടി നടത്തുകയാണ്. അപ്പോൾ അവിടെ ഡെക്ലൻ റൈസിൻ്റെ ഒരു ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണത്. ആ ബോൾ ജസ്റ്റ് ഒന്നിങ്ങോട്ട് തട്ടി മാറ്റി, ജസ്റ്റ് ഒന്നിങ്ങോട്ട് തട്ടി മാറ്റി റോൾ ചെയ്യുന്ന ബോളാണെന്നുള്ളത് ആലോചിക്കണം. അപ്പോൾ റോൾ ചെയ്യുന്ന ബോളിൽ നമുക്ക് ക്വിക്ക് ഫ്രീ കിക്കോ കാര്യങ്ങളോ എടുക്കാൻ പറ്റില്ല. ബോൾ നിൽക്കണം, എന്നാൽ മാത്രമേ ക്വിക്ക് ഫ്രീ കിക്കും കാര്യങ്ങളും എടുക്കാൻ പറ്റുള്ളൂ. ബോൾ നിന്നാൽ മാത്രമേ സെറ്റ് പീസ് എടുക്കാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ ഈ റോൾ ചെയ്യുന്ന സാധനം എന്തെന്ന് വെച്ചാൽ ഡെക്ലൻ റൈസ് ജസ്റ്റ് ഒന്ന് തട്ടി മാറ്റുന്നു. അപ്പോൾ വെൽറ്റ്മാൻ നേരെ ഡെക്ലൻ റൈസിന് അടിക്കുന്നു, ഡെക്ലൻ റൈസ് വീണ് കിടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആഴ്സണൽ ഫാൻസൊക്കെ പറയുന്നുണ്ട് അവന് റെഡ് കൊടുക്കുക, അവന് റെഡ് കൊടുക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ കളി കാണുന്ന ആളുകളും വിചാരിക്കുന്നത് ഇപ്പോൾ കാർഡ് വെൽറ്റ്മാന് കിട്ടുമെന്നുള്ളതാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ആ ഒരു പിന്നെ സംഭവം കഴിഞ്ഞിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ കാവന എന്ന് പറയുന്ന referee second yellow card Declan റൈസിന് ഉയർത്തി കാണിക്കുകയും റെഡ് കാർഡ് എടുത്ത് കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ ആഴ്സണൽ ഫാൻസൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഇത് എന്ത് തേങ്ങയാണ് ഇപ്പോൾ ഇവിടെ നടന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെയാണ് റൂൾ ബുക്സ് ഇങ്ങനെ തുറന്നു നോക്കേണ്ടതായിട്ടുള്ളത്. എത്രാമത്തെ പേജാണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പക്ഷേ അക്കോർഡിങ് ടു the rule അവിടെ ചെങ്ങായിക്ക് യെല്ലോ കാർഡ് കൊടുക്കാൻ പറ്റും. ആ രീതിയിൽ തന്നെയാണ് യെല്ലോ കാർഡ് ക്രിസ് കാവന കൊടുത്തത്. എന്താണ് പ്രീമിയർ ലീഗിൻ്റെ എക്സ്പ്ലനേഷൻ? അവിടെ ഡെക്ലൻ റൈസ് ഡിലേ ചെയ്തു അവിടുത്തെ ആ ഒരു റീസ്റ്റാർട്ട് എന്നുള്ളതാണ്. അത് കളി റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഡിലേ ചെയ്തു എന്നുള്ളത്. ഡിലേ ചെയ്തത് എങ്ങനെയാണ്? ജസ്റ്റ് ആ ബോൾ ഇങ്ങോട്ട് തട്ടി മാറ്റിയിട്ട്. അങ്ങനെ തട്ടി മാറ്റാൻ പാടില്ല. പക്ഷേ അവിടെ ബോൾ റോളിംഗ് ആണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ബോൾ റോളിംഗ് ആണെന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. അപ്പോൾ അവിടെ ആ ഒരു പിന്നെ കിക്ക് എടുക്കണമെങ്കിൽ ബോളൊന്ന് പിടിച്ച് നിർത്തണം, എന്നാൽ മാത്രമേ ആ ഒരു ക്വിക്ക് ഫ്രീ കിക്ക് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ വെൽറ്റ്മാൻ തൻ്റെ എക്സ്പീരിയൻസ് കാര്യമായിട്ട് യൂസ് ചെയ്തു എന്ന് തന്നെ പറയണം. ഡെക്ലൻ റൈസ് ഓൾറെഡി യെല്ലോ കാർഡിലിരിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു പ്ലെയറാണ്, ഇഷ്ടംപോലെ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൊരു ചെങ്ങായാണ്.
അപ്പോൾ വെസ്റ്റ് ഹാമിൻ്റെ ക്യാപ്റ്റൻ സാമ്പാൻ്റെയൊക്കെ ധരിച്ചിട്ടുള്ള ചങ്ങായിയാണ്. അപ്പോൾ അത്രയധികം എക്സ്പീരിയൻസ് ഉള്ള ഡെക്ലൻ റൈസ് ഓൾറെഡി യെല്ലോ കാർഡിലാണെന്ന് കണ്ടിട്ട് അത്തരത്തിലൊരു പരിപാടിക്ക് മുതിരാൻ പാടുണ്ടായിരുന്നില്ല. അദ്ദേഹം മത്സരത്തിന് ശേഷം മാപ്പും കാര്യങ്ങളൊക്കെ ആഴ്സണൽ ഫാൻസിനോട് പറഞ്ഞിട്ടുണ്ട്. വളരെ ഹാർഷായിട്ടുള്ള ഒരു റെഡാണ് അത് എങ്കിൽ പോലും നമ്മൾ ബുക്സ് നോക്കുന്ന സാഹചര്യത്തിൽ, റൂൾ ബുക്സ് നോക്കുന്ന സാഹചര്യത്തിൽ അത് യെല്ലോ കാർഡ് കൊടുത്തതിൽ നമുക്ക് ക്രിസ് കാമിനെ കാര്യമായിട്ട് എന്താണ് കുറ്റം പറയാൻ പറ്റില്ല. അത് ബുക്സിലുള്ള കാര്യമാണ്. കോമൺ സെൻസ് അത് നോക്കിക്കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം അത്ര നല്ലൊരു റൂളായിട്ട് എനിക്കത് തോന്നുന്നില്ല. അതാണ് കാരണം. അത് ഗെയിമിനെ എങ്ങനെ സഹായിക്കുന്നു ഈ റൂൾ എന്നുള്ളതും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവിടെ ഓൾറെഡി റോളിംഗ് ബോളാണ്, അതാണ് എൻ്റെ വാദം. ആ റോളിംഗ് ബോളാണ്, അതിനി അഥവാ ഫ്രീ കിക്ക് എടുത്തിരുന്നെങ്കിൽ പോലും അത് പിന്നെ റെഫറിയെ സംബന്ധിച്ചോളം അത് തിരിച്ചു വിളിക്കണം, തിരിച്ചു വിളിച്ചിട്ട് വീണ്ടും ഫ്രീ കിക്ക് എടുപ്പിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അവിടെ കോമൺ സെൻസ് പ്രിവെയിൽ ചെയ്യണമായിരുന്നു. പക്ഷെ എന്താണ്, ഇത് റൂളാണ്, പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ ഇങ്ങനെ റൂളാകുമ്പോൾ പിന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന സാധനം റെഫറിമാരുടെ ഭാഗത്ത് നിന്നുണ്ടോ എന്നുള്ളതാണ്. ഇല്ല. അതാണ് ആഴ്സണൽ ഫാൻസ് സംബന്ധിച്ചോളം ഏറ്റവും ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യം, അതാണ് ആർട്ടത്തെ ഏറ്റവും ദേഷ്യം പിടിപ്പിച്ചിട്ടുള്ള കാര്യം, അതാണ് ആഴ്സണൽ പ്ലേയേഴ്സിനെ ദേഷ്യം പിടിപ്പിച്ചിട്ടുള്ള കാര്യം. കാരണം ഇതേ മത്സരത്തിൽ തന്നെ, എന്തിനാ വേറെ മത്സരത്തിലേക്ക് പോകുന്നത്, ഇതേ മത്സരത്തിൽ തന്നെ ഇപ്പോൾ ബുക്കായോ സാക്ക അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ഹാഫിലാണ് ആ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. ജോ പെഡ്രോ പുറത്ത് പോയിട്ടുള്ള ബോൾ, ത്രോയിൻ്റെ ഏരിയയിലേക്ക് പോയിട്ടുള്ള ബോൾ അടിച്ച് കളയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ച് കളയുന്ന സാധനം എന്തുകൊണ്ട് ചങ്ങായിക്ക് അപ്പോൾ അവിടെ യെല്ലോ കൊടുത്തില്ല എന്നുള്ളതാണ്. ആർട്ടറ്റ അപ്പം തന്നെ അതിന് വേണ്ടിയിട്ട് വാദിക്കുന്നുണ്ട്, അവിടെ യെല്ലോ കൊടുത്തില്ല. പക്ഷേ ഇവിടെ ഒരു സ്ലൈറ്റസ്റ്റ് ഓഫ് നിക്കിന് ജസ്റ്റ് ഒന്ന് ബോൾ ഇങ്ങോട്ട് തട്ടി മാറ്റിയിട്ടുള്ളൂ. അത് ഇൻസ്റ്റിങ്ക്റ്റ് ആണ് ഒരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെ ഡെക്ലൻ റൈസ് ഒരു യെല്ലോയിലായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ബാക്ക് ഓഫ് the മൈൻഡിൽ വേണമായിരുന്നു. അത് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ അത് ഞാൻ പറഞ്ഞല്ലോ, പ്ലേയേഴ്സിൻ്റെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ്, നമ്മൾ ചെയ്തു പോകുന്ന സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ അതിനവിടെ യെല്ലോ കിട്ടുന്നു, ഇവിടെ ജോ പെഡ്രോക്ക് യെല്ലോ കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതാണ് ലാക്ക് ഓഫ് കൺസിസ്റ്റൻസി തന്നെയാണ് മൊത്തത്തിൽ പ്രശ്നം. അപ്പോൾ അവിടെ ചില വാദങ്ങൾ എന്താണെന്ന് വെച്ചാൽ ജോ പെഡ്രോക്ക് എന്തുകൊണ്ട് യെല്ലോ കൊടുത്തില്ല എന്ന് വെച്ചാൽ അത് വിസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താ പറയുക, പ്ലേ ഏരിയയിൽ നിർത്താനുള്ള ശ്രമമാണ് ജോ പെഡ്രോ നടത്തിയെന്നൊക്കെയാണ്. തേങ്ങയാണ്, ഓൾറെഡി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ആളത് ബൂട്ട് ചെയ്ത് കളഞ്ഞു തന്നെയാണ്. അപ്പോൾ അതാണ് ഈ കൺസിസ്റ്റൻസി ഇല്ലായ്മ തന്നെയാണ് പ്രീമിയർ ലീഗ് റെഫറിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മാത്രമല്ല ഇത്തരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് റൂള് നോക്കൂട്ടാ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ. പക്ഷേ വേറെ പല ഇൻസിഡൻറ്റുകളിലും റൂള് നോക്കുന്നതായിട്ട് നമുക്ക് കാണാനും പറ്റാറില്ല. ഏ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ കണ്ടതല്ലേ വാറ് വി എ ആർ എങ്ങനെയാണ് അവന്മാരിത് ഹാൻഡിൽ ചെയ്തെന്നുള്ളത്.
അപ്പോൾ ഇത് ശരിക്കും ഡിസപ്പോയിൻറ്റിങ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, ആഴ്സണൽ ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒന്ന് ഒരു ലോങ് ബോൾ കായ് ഹാവർട്സിലേക്ക് കൊടുക്കുന്നു. കായ് ഹാവർട്സിൻ്റെ ഫസ്റ്റ് ടച്ച് ബ്രില്യൻ്റ് ആണ്. One v one with the കീപ്പറാണ്. വേബ്രുഗൻ കാലുകൊണ്ട് സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ ബുക്കായോ സാക്കയുടെ ഒരു റീബൗണ്ട്. ഈ പത്ത് പേരെ വെച്ച് ചുരുങ്ങിയതിന് ശേഷം പിന്നെ സാക്കയും കായും തമ്മിലുള്ള ഒരു ഒരു കോമ്പിനേഷനാണ് നമുക്ക് ആഴ്സണൽ ഭാഗത്ത് കാണാൻ പറ്റുന്നത്. കായ് ഹാവർട്സ് നല്ല രീതിയിൽ പുറകിലേക്ക് വന്നിട്ട് ഡിഫെൻഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി കായ് ഹാവർട്സ് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുന്നു, ബുക്കായോ സാക്ക അതിൽ മീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് ഫോഴ്സ് ഉണ്ടായില്ല, അത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതും ഞാൻ വിചാരിച്ചത് ആദ്യം സാക്ക അടിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ഡേവിഡ് റായ നല്ല രീതിയിൽ ഒന്ന് രണ്ട് സേവുകൾ നടത്തുന്ന നമ്മൾ കണ്ടു. യാസീൻ അയാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രൈറ്റൺ സംബന്ധിച്ചിടത്തോളം ഡെഡ് ലൈൻ ഡേയിൽ ബില്ലിജി പോയില്ലേ, ഗിൽമോർ പോയി, അപ്പോൾ ബലീബ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജെയിംസ് മിൽനർ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു മത്സരത്തിനിടയിൽ. അങ്ങനെയാണ് യാസീൻ അയാരിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അഡിങ്കര സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫാബിയൻ ഹേഴ്സ്ലർ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി. പക്ഷേ ആ ഒരു വിന്നർ അവർ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ പിന്നെ ബ്രൈറ്റൻ്റെ ഈക്വലൈസർ ഗോൾ എങ്ങനെയാണോ എന്ന് വെച്ചാൽ, റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം അതിൽ ലൂയിസ് ഡങ്കിൻ്റെ ഒരു ത്രൂ ബോൾ ഉണ്ട്. What a ball man! ഡിഫൻസിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ത്രൂ ബോൾ നേരെ യാക്കൂബ മിൻഥയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. യാക്കൂബ മിൻഥ അവിടെ പിന്നെ ഗബ്രിയലിനൊക്കെ ഷ്രഗ് ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഒരു അറ്റംപ്റ്റ് നടന്ന് ഡേവിഡ് റായ് സേവ് ചെയ്തു. പക്ഷേ റീബൗണ്ട് ജോ പെഡ്രോയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. Joao Pedro back to back Premier League മത്സരങ്ങളിൽ ഗോൾ അടിച്ചിരിക്കുകയാണ്. എഫ് പി എൽ കളിക്കുന്നവർക്ക് വേണമെങ്കിൽ പെഡ്രോയെ ഒരു ഓപ്ഷനായിട്ട് കണക്കാക്കാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഡേവിഡ് റായ് ഞാൻ പറഞ്ഞ പോലെ സേവ് നടത്തുന്നുണ്ടായിരുന്നു. ഒരു ഒരു യാസിൻ അയാരിയുടെ ഒരു ഒരു അറ്റംപ്റ്റ് അത് ചാടി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾ ഇനീഷ്യൽ അറ്റംപ്റ്റ് വേണ്ടിയിട്ട് ഓരോരുത്തർക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ റിഫ്ലക്സ് അവിടെ മനോഹരമായിട്ട് കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു അയാരി. പക്ഷേ കുറച്ചുകൂടെ അത് ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യണമായിരുന്നു. അങ്ങനത്തെ മൊമെൻറ്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആഴ്സണൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ടീമിൻ്റെ സ്പിരിറ്റ്, ഈ ടീമിൻ്റെ മെൻറ്റാലിറ്റി, ഈ ടീമിൻ്റെ യൂണിറ്റി, അവരുടെ റെസിലിയൻസ് ഒക്കെ നമുക്ക് ആ പത്ത് പേര് വെച്ച് ചുരുങ്ങിയ സാഹചര്യത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അത് പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ശരിയാണ്, ത്രീ പോയിൻറ്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചില്ല. ആ റെഡ് കാർഡിനെ കുറിച്ച് വിവാദങ്ങളുണ്ടായിരിക്കും, അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടായിരിക്കും. പക്ഷേ ഇതിൽ നിന്ന് പോസിറ്റീവ് എടുക്കാൻ പറ്റുന്നത് ഈ ടീമിൻ്റെ റെസിലിയൻസും അവരുടെ ഫൈറ്റിംഗ് സ്പിരിറ്റും തന്നെയാണ്. അപ്പോൾ അതാണ് ആഴ്സണൽ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഫസ്റ്റ് ഹാഫിൽ ആഴ്സണൽ നല്ല രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആറ് അറ്റംപ്റ്റുകളാണ് അവരുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. പിന്നെ അതിൽ അഞ്ചെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ബ്രൈറ്റൺ ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളെ നടത്തിയുള്ളൂ. അവർക്ക് ടാർഗറ്റിലേക്കൊന്നും അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിലെ സ്ഥിതിഗതികൾ മൊത്തത്തിൽ മാറ്റമായിരുന്നു. പ്രത്യേകിച്ച് ആ റെഡ് കാർഡ് കാര്യങ്ങൾ മാറ്റിമറിച്ചു. പത്തൊമ്പത് അറ്റംപ്റ്റുകളാണ് ബ്രൈറ്റൺ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ നാലെണ്ണമാണ് അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചത്. അവർ മൂന്ന് ബിഗ് ചാൻസുകളും കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഴ്സണൽ സ്റ്റിൽ അഞ്ച് അറ്റംപ്റ്റുകൾ നടത്തി, രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. രണ്ട് ബിഗ് ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തു, പക്ഷേ രണ്ടും അവർക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല.